ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര സ്ഥലം സംരക്ഷണത്തിന്റെ ഭാഗമായി ഹിന്ദു ഐക്യവേദി ഭക്തജന കൂട്ടായ്മ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഈ സ്ഥലത്ത് ഏറാമല പഞ്ചായത്ത് നടത്താൻ നിശ്ചയിച്ച നിർമ്മാണ പ്രവർത്തനം ഹൈക്കോടതി സ്റ്റേ ചെയ്തതായി ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ജനകീയ പ്രക്ഷോഭവുമായി സംഘടന രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഓർക്കാട്ടേരിയിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്മാരുടെ പേരിൽ ഇടച്ചേരി പോലീസ് കാപ്പക്ക് സമാനമായ കള്ളക്കേസ് ചുമത്തിയതായും ഇവർ ആരോപിച്ചു. പോലീസിനെയും പഞ്ചായത്ത് സെക്രട്ടറിയും സ്വാധീനിച്ചിട്ടാണ് ഇത്തരം കേസുകൾ ചുമത്തുന്നതെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിച്ചു. പ്രകടനത്തിന് M P Manmadhan, P K Dineshan, A K Vijayan master, Sathyan Vallikkad, Shalu Vadakara, Santhosh Manappuram, Satheesan Padayampally, Ramesh Kumar, Sreejith Illam എന്നിവർ നേതൃത്വം നൽകി.
മൂലം ഞങ്ങൾ നേടിയെടുത്തു. ആ വിവരാവകാശം മൂലം അവകാശത്തിലൂടെ ഏറാമല ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾക്ക് തന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഈ ഏറാമല ഗ്രാമപഞ്ചായത്തിലെ കച്ചേരി മൈതാനം എന്നറിയപ്പെടുന്ന ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര മൈതാനത്ത് ഈ ഗ്രാമപഞ്ചായത്തിന് ഒരധികാരവുമില്ല എന്ന് പഞ്ചായത്ത് സെക്രട്ടറി എന്ന വ്യാമോഹമാണ് ആരംഭിക്കാത്തുള്ളത്. ആരംഭിക്കാൻ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വ്യാമോഹം വെറും വ്യാമോഹം മാത്രമാണ്. നിങ്ങളുടെ ശ്രമമെല്ലാം ആയിരം പേര് ജയിലാക്കിയാലും ഈ ഭൂമി ക്ഷേത്ര ഭൂമിയാണെങ്കിൽ ഞങ്ങൾ ഈ കൂടിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ജീവിത കാലത്തോളം ആരംഭിക്കാതാ നിന്റെ ഈ മോഹം നടക്കില്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിരിക്കാനില്ല. ഞങ്ങൾ പക്ഷേ അതുകൊണ്ട് നിങ്ങളുടെ അസ്ഥിവാരം ഞങ്ങൾ തോണ്ടും എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രം അവസാനിപ്പിക്കുന്നു. ജയ്.